വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ മാള ഉപജില്ല പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മാള വടമ സിവിൽ സ്റ്റേഷന് മുമ്പിൽ നടന്ന ധർണ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒ.ജെ. ജനീഷ് ഉദ്ഘാടനം ചെയ്തു.
2011-ന് ശേഷം അധ്യാപക ജോലിയിലേക്ക് കടന്നു വരുന്ന ആളുകൾക്കാണ് അന്നത് നിർബന്ധമായും നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടത്. കേരളത്തിൽ 2011-ന് ശേഷമാണ് നടപ്പാക്കിയത്. 2012-ലാണ് തുടക്കം കുറിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വിവിധ സംസ്ഥാനങ്ങളിൽ കേസിന് പോവുകയും വിവിധങ്ങളായ അധ്യാപക സംഘടന ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയും സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ നീണ്ടകാലം നീണ്ടുനിന്ന വ്യവഹാരത്തിനൊടുവിലാണ് ഇപ്പോൾ അധ്യാപക സമൂഹം ആകെ ആശങ്കപ്പെടുന്ന ഒരു വിധിന്യായം ഉണ്ടായിരിക്കുന്നത്. ആ വിധിയുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം നമുക്ക് മുമ്പിലുള്ളത് എന്ന് പറയുന്നത് 2011-ന് മുമ്പും സർവീസിലുണ്ടായിരുന്ന ആളുകൾക്കും ഈ ടെറ്റ് എക്സാം നിർബന്ധമാക്കി എന്നുള്ളതാണ്.
മാള ഉപജില്ല പ്രസിഡന്റ് ജെമി ജോസ് അധ്യക്ഷത വഹിച്ചു. ഹാക്കിം ഇക്ബാൽ, സന്തോഷ് ആത്തപ്പള്ളി, കെ.ഇ. അജി, ടി.എസ്. സുരേഷ് കുമാർ, സി.എ. മുഹമ്മദ് റാഫി, ഷിജി ശങ്കർ, പി.എസ്. സൂരജ് തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന സർക്കാർ അടിയന്തരമായി റിവ്യൂ ഹർജി സമർപ്പിക്കുക, കേന്ദ്ര സർക്കാർ ഉടൻ നിയമനിർമ്മാണം നടത്താൻ സംസ്ഥാന സർക്കാർ സമ്മർദ്ദം ചെലുത്തുക, ടെറ്റ് യോഗ്യത നിർബന്ധമാക്കിക്കൊണ്ടുള്ള സുപ്രീം കോടതി വിധിയിൽ നിന്നും സർവീസിലുള്ള അധ്യാപകരെ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ധർണ സംഘടിപ്പിച്ചത്.